പലർക്കും ഇതുപോലെ ഒരു മെയിൻ റോഡിൽ നിന്ന് വന്നൊരു പോക്കറ്റ് റോഡോട് കയറുന്ന സമയത്ത് റൈറ്റ് തിരിയുമ്പോൾ പ്രശ്നമാണ്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഈ ലെഫ്റ്റ് സൈഡ് കൃത്യമായിട്ട് ചേർത്ത് വെക്കുക. നമുക്ക് കയറേണ്ട പോക്കറ്റ് റോഡ് കൃത്യമായിട്ട് കാണുന്നിടം വരെ നമ്മൾ ഈ സൈഡ് തന്നെ ചേർന്ന് മുൻപോട്ട് പോവുക. ഷോൾഡർ വെച്ച് കാണുന്നിടം വരെ കൊണ്ടുവരിക. എന്നിട്ട് ബാക്കിൽ വണ്ടി ഇല്ലെന്ന് ഉറപ്പ് വരുത്തുക. ഫ്രണ്ടിലും വണ്ടി ഇല്ല എന്ന് ഉറപ്പ് വന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു ഭാഗം നമ്മൾ അകത്തേക്ക് കയറേണ്ട റോഡിന്റെ അകത്തേക്ക് കയറ്റി വിടുക. കണ്ടില്ല, ഈ ഭാഗം വരുന്നുണ്ടോ എന്ന് നോക്കുക നിങ്ങളെ. കണ്ടോ, എനിക്ക് കയറേണ്ട റോഡിന്റെ അകത്തേക്ക് വന്നു. വന്നതിന് ശേഷം മറിഞ്ഞു പോകുന്നതിന് മുമ്പ് ഞാൻ എന്ത് ചെയ്തു, കണ്ടോ, മറിഞ്ഞ് അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് ഞാൻ ഇങ്ങോട്ടാക്കി കൊടുത്തു. കാരണം അങ്ങോട്ട് മറിഞ്ഞു പോയാൽ ഏത് സൈഡിലോട്ട് പോകും, റൈറ്റ് സൈഡിലോട്ട് പോകും. കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ നമുക്ക് റൈറ്റ് പോക്കറ്റ് റോഡിലോട്ടാണെങ്കിലും മെയിൻ റോഡിൽ നിന്ന് കയറാനാണെങ്കിലും റൈറ്റ് തിരിയുന്ന സമയത്ത് നിങ്ങളപ്പോ തിരിയുന്ന സമയത്തല്ല നിങ്ങൾ സ്റ്റിയറിംഗ് എത്ര തിരിഞ്ഞ് നിങ്ങൾ മനസ്സിലാക്കി വിചാരിക്കുന്നു. അപ്പൊ ഇങ്ങനെ കാണുന്ന വീഡിയോസ് കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ്, തനിയെ വാഹനം ഓടിക്കാൻ പേടിയുള്ളവരാണെങ്കിൽ നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന്, നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിൽ നിന്നാലും നിങ്ങളുടെ വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഈ ഒരു ക്ലാസ് അറ്റൻഡ് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിച്ചിരിക്കും. നിങ്ങൾക്ക് വാഹനം ഓടിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം.